നമ്മുടെ സമൂഹത്തിൽ ഏറെക്കുറെ പല രൂപത്തിലുള്ള പല മേഖലകളിലുള്ള ആളുകൾ പല ജോലിയുമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ഡ്രൈവർമാരെന്ന് പറയുന്നൊരു വിഭാഗം, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് എനിക്കുണ്ടായൊരു ചെറിയ അനുഭവം. നമ്മളിങ്ങനെ പല യാത്രകളും ചെയ്യാറുണ്ട്. അപ്പോൾ യാത്രകളിലൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചില സ്ഥലങ്ങൾ കാണാനോ അല്ലെങ്കിൽ ഒരു യാത്രയിൽ ഒരുപാട് എക്സ്പീരിയൻസുകൾ നേടിയെടുക്കാനൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളൊരു വ്യത്യസ്തമായൊരു യാത്ര ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ ഒരു ചെറിയ യാത്ര കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ലോറി ഡ്രൈവർമാരുണ്ടല്ലോ, അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ലൈഫാണ്. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ലോഡ് വണ്ടി ഒക്കെ പോകുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു യാത്ര കഴിഞ്ഞ ഒരു വ്യാഴാഴ്ച അല്ല വെള്ളിയാഴ്ച ദിവസം ഒന്ന് പോകാൻ സാധിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ദീർഘദൂര യാത്രകളാണ്. ആ ദീർഘദൂര യാത്രയിൽ ഉറക്കം അതുപോലെ ഭക്ഷണമൊക്കെ അവർക്ക് സ്വന്തമായി കഴിക്കാനും ഇതിനൊക്കെ സാധിക്കുമെങ്കിലും ഒരുപാട് രാത്രി സമയങ്ങളിൽ അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്ന, പരമാവധി രാത്രിയാണല്ലോ അവർക്ക് ചില സ്ഥലത്ത് പെർമിറ്റും ഒക്കെ ഉള്ളൂ യാത്ര ചെയ്യണമെങ്കിൽ, കാരണം ലോഡൊക്കെ ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ എനിക്കിങ്ങനെ ഉണ്ടായൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ ചില ആളുകളൊക്കെ അധികവും ഒറ്റക്കാണ് ഡ്രൈവ് ചെയ്ത് പോവുക, കൂടെ ചിലപ്പോൾ ആളുകളൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ പൊതുവേ നമ്മൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ലോഡും കൊണ്ടൊരു സാധനം എടുത്തിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ദിവസങ്ങൾ എന്ത് ചെയ്യാണ്, അവിടെ തിരിച്ച് പോരാൻ കാലടിച്ച് പോരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദിവസങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ സ്വന്തം വീട് വിട്ട് ആ ചൂടത്ത് വണ്ടിയിലാണെങ്കിൽ വണ്ടിയിൽ കിടന്നിറങ്ങുന്ന ആ ഒരു സാഹചര്യങ്ങൾ, അതുപോലെ എന്തിനാണിപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരെയും വിട്ടിട്ട് ഇങ്ങനെ പോകുന്നത്, ശരിക്കും അവരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ്. ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തെ നമ്മൾ പലപ്പോഴും ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ തന്നെ ഒരു സെക്കൻഡ് ആയിട്ട് എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് ലഹരി അതുപോലെയുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളുകളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കണക്ഷൻസ് ഉള്ള ആളുകളാണ്. തീരെ ഇല്ലയെന്ന് ഞാൻ പറയില്ല, ഉള്ള ആളുകളൊക്കെ ഉണ്ടാവാം. അത് പല ലോറിൻ്റെ ആ ജോലി ഒരു ജോലിയായിട്ട് കാണുകയും എന്നാൽ അതിൻ്റെ പിന്നിൽ മറ്റൊരുപാട് മോശമായ കാര്യങ്ങളുമായിട്ട് ഏർപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ജീവിതമാർഗത്തിന് വേണ്ടി ഡ്രൈവിംഗ് ജോലി, അതും വലിയ ദീർഘദൂര സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളുടെയൊക്കെ ലൈഫ് അത് നമ്മൾ പലപ്പോഴും കാണാറില്ല, അല്ലെങ്കിൽ അതിനെ തിരിച്ചറിയാറില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടെ ഒരു യാത്ര, നമ്മളേറ്റവും അടുത്തുള്ള ഒരു ആളെ കൂടെ, ഒരു 10-26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അയാളുടെ കൂടെ ഒരു യാത്ര, അങ്ങനെ മംഗലാപുരത്തേക്കൊരു യാത്ര പോവുകയുണ്ടായി. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടിയ ഒരുപാട് എക്സ്പീരിയൻസുകൾ, അതായത് കവർച്ചയ്ക്ക് വേണ്ടി ആളുകൾ പിന്നാലെ കൂടിയത്, അതേപോലെ തന്നെ പിന്നെ വണ്ടിക്ക് പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ പിന്നെ വണ്ടി എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഡീസൽ ഉണ്ടാവില്ല, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ അയച്ചു കൊണ്ടുപോയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള ഒരുപാട് എക്സ്പീരിയൻസുകൾ നമ്മൾ ഇങ്ങനെ പൊതുവേ പല ആളുകളെയും ഇങ്ങനെ കാണുന്നുണ്ട്. അവരുടെ ജോലിയുടെ പല രൂപത്തിലുള്ള പ്രയാസങ്ങളും, ചിലപ്പോൾ ആക്സിഡൻറ്റുകൾ, കണ്ണ് ഒന്ന് മാടിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ. അപ്പോൾ ഈ ഒരു വിഭാഗം ആളുകളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചെറിയൊരു എക്സ്പീരിയൻസും അവരെ പറ്റ നമ്മൾ വേറിട്ട് കാണേണ്ട ഒരാളുകളല്ല എന്നും, മറിച്ച് അവർക്കും ഒരുപാട്, പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു സമയമുണ്ടല്ലോ, ഒരുപാട് സമയം യാത്രയാണല്ലോ. അപ്പോൾ നമ്മൾ പീസ് റേഡിയോയ്ക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടിയാണ് ഈ ഒരു സമയത്ത് പങ്കുവെക്കാനുള്ളത്.
ജാമിഅ അൽ ഹിന്ദിൽ പഠിക്കുന്ന 5 വർഷക്കാലം ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ജാമ്യയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പലപ്പോഴും അവലംബിക്കാറുള്ളത് ഇതുപോലുള്ള ടോറസ്.
ഉം.
അവിടെ ജാമ്യൻ്റെ പരിസരത്ത് കുറേ കോറികളുണ്ട്.
യെസ്. ഉം.
അപ്പോൾ ഇതുപോലുള്ള ടോറസ് ഡ്രൈവർമാരെയാണ്. അവരുടെ കൂടെയാണ് എന്തെങ്കിലും താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ നാട്ടിലൊക്കെ ഒരു 8 കിലോമീറ്റർ, അല്ലെങ്കിൽ കൊണ്ടോട്ടി ഭാഗത്തേക്ക് ഇറങ്ങാണെങ്കിൽ ഒരു 8 കിലോമീറ്റർ, മറ്റേ പൂളാപ്പീസ് പാണക്കാട് ഭാഗത്തേക്ക് ഇറങ്ങാൻ 4 കിലോമീറ്റർ, ഈ കുന്നിറങ്ങണമെങ്കിൽ അവിടെ സഹായമാണ് ടോറസ് അതിൽ കയറിയിട്ടാണ് പോകാറുള്ളത്.
ഉം. ഉം. ഉം.
പലപ്പോഴും ആളുകളൊക്കെ ഇങ്ങനെ ടോറസിൽ കയറലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ എന്താ ഓലൊരു വിഷമം പറയും, അഥവാ അത്ര നന്നാവൂല, ഞങ്ങളുടെ ആൾക്കാരെ അറിയില്ല എന്ന്.
ഉം.
പക്ഷെ പലപ്പോഴും ഈ 5 കൊല്ലത്തെ അനുഭവത്തിലും ഇപ്പം പിന്നീട് നമ്മുടെ ജൂനിയേഴ്സും മറ്റൊക്കെ എല്ലാവരും കൂടുമ്പോഴൊക്കെ പങ്കുവെക്കുന്ന അനുഭവങ്ങളിലെല്ലാം നമുക്കാർക്കും മോശമായ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല അനുഭവങ്ങൾ. ചിലപ്പോൾ നമ്മൾ നടക്കുന്നത് കണ്ടാൽ തന്നെ നിർത്തി തന്നിട്ട് എന്തിനാ നടന്നത്, നമ്മളൊക്കെ ഈ വഴിക്ക് വരണല്ലേ എന്ന് പറഞ്ഞിട്ട് അത്രയും സ്നേഹമുള്ള ആളുകളാണുള്ളത്.
അതെ. ഉം.
പലപ്പോഴും അവരുടെ ജീവിതം കാണുമ്പോൾ പലപ്പോഴും അള്ളാഹുവിനോട് അവർക്ക് എളുപ്പമാക്കി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് ലോഡുമായി വരുമ്പോൾ.
അതെ.
അതിൻ്റെ ശേഷം അവരുമായി സംസാരിച്ചതിൻ്റെയും അവരുമായി ഇടപഴകിയതിൻ്റെയും ശേഷം നമ്മൾ നമ്മുടെ ഡ്രൈവിങ്ങിൽ ഒരു മുന്നിലൊരു ഹെവി വെഹിക്കിൾ വരികയാണെങ്കിൽ അവിടെ നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ.
അതെ.
ഒരു ഹെവി വെഹിക്കിൾ അതിൻ്റെ പ്രയാസങ്ങളിലൂടെ ആയിരിക്കും ആ വണ്ടിയായിട്ട് അദ്ദേഹം പോകുന്നുണ്ടാവുക.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പ്രയാസപ്പെടുത്തിക്കൊണ്ട് നമ്മളിപ്പോൾ ടു വീലറിലായിരിക്കും.
ഉം.
അപ്പോൾ ഒരു വണ്ടി കയറ്റം കയറാണെങ്കിൽ തന്നെ നമ്മൾ ഇടയിൽ കൂടെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പ്രയാസമാകുന്ന രീതിയിൽ ആയിക്കഴിഞ്ഞാൽ.
ഉം. അതെ.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അവരുടെ കൂടെ കൂടിയതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ കൂടെ യാത്രകൾ ചെയ്തതിന് ശേഷം നമ്മുടെ ഡ്രൈവിങ്ങിലും നമ്മുടെ പെരുമാറ്റത്തിലും എല്ലാം മാറ്റങ്ങളുണ്ടായെന്നുള്ളതാണ്.
ഉം. ഉം. അവരുടെ പ്രയാസങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവാം. ചിലപ്പോൾ അവരുടെ കൂടെ പോകുമ്പോഴൊക്കെ ആയിരിക്കും പ്രത്യേകിച്ച്.
അതെ.
ഒരിക്കൽ ഇതുപോലെ മുത്തങ്ങയിലൂടെ ഒരു ബൈക്കിൽ യാത്ര ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് മുമ്പിലേക്ക് എന്ത് ചെയ്യാണ്, ആന വരികയാണ് ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ആ സമയത്ത് നമ്മളെ രക്ഷപ്പെടുത്തിയത് ബിതൗഫീഖില്ല, ആ ഒരു വലിയ വണ്ടിക്കാരനാണ്. അദ്ദേഹം ക്രോസ് ചെയ്തു, നമ്മളെ വണ്ടീനെ കവർ ചെയ്തിട്ട് അവരെ വണ്ടി മുമ്പിലേക്ക് ക്രോസ് ചെയ്തു. അങ്ങനെ നമുക്ക് അവിടെ ഒരു കവറിങ് കിട്ടി. അങ്ങനെ പിന്നെ ആന റോട്ടിൽ നിന്ന് മാറിപ്പോയതിന് ശേഷമാണ് എന്ത് ചെയ്യണത്, അവർ വണ്ടി എടുത്ത് പോയത് എന്നുള്ളതാണ്. അത്രത്തോളം നമ്മളെ അങ്ങനെ ചെറുവണ്ടിക്കാർക്ക് പ്രത്യേകിച്ച് ഒരു കെയറും കൂടെ നൽകും. പക്ഷെ നമ്മളാണ് പലപ്പോഴും അവരെ അങ്ങോട്ട് കയറി പ്രയാസപ്പെടുത്തുന്നത്, ഹോണടിച്ചു കൊണ്ട് ആകെ ഇടങ്ങേറാക്കി. അപ്പോൾ അത്തരം ആളുകളെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. പരിഗണിക്കേണ്ട ആളുകളൊക്കെ അതിൻ്റെ രൂപത്തിൽ പരിഗണിക്കണം, പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിലുള്ള ആളുകളെ എന്ന് നമ്മൾ പങ്കുവെക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.
ഓക്കെ, നല്ലൊരു അനുഭവമാണ് നമ്മൾ ഇപ്പോൾ പങ്കുവെച്ചത്. ശ്രോതാക്കൾക്കേറെ പാഠങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.